Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരാൾ ചോദിച്ചിരുന്നു കലോറി ഡെഫിസിറ്റിനെ കുറിച്ചിട്ട് പറയാനായിട്ട്. അപ്പോൾ കലോറി ഡെഫിസിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ളൊരു കലോറി ഉണ്ടാവും ഇല്ലേ? അപ്പോൾ അതിനേക്കാളും ലെസ് കഴിക്കുന്നൊരവസ്ഥ, നമ്മുടെ ബോഡി യൂസ് ചെയ്യുന്ന കലോറീസിനേക്കാളും ലെസ്സായിട്ട് നമ്മൾ ഒരു ദിവസം കൺസ്യൂം ചെയ്യുന്നതാണ് ഇതിൽ പറയുന്നത്. നമ്മുടെ ബോഡിക്ക് നീഡ്സ് എനർജി, ഓക്കെ, അതാണ് കലോറീസ് ആയിട്ട്. അപ്പം എനർജി വേണം. എന്തിനൊക്കെ നമ്മുടെ ബോഡിക്ക് എന്തൊക്കെ ആക്ടിവിറ്റീസ് അണ്ടർഗോ ചെയ്യാനുണ്ടോ അതിനൊക്കെ എനർജി വേണം. ശ്വാസം വലിക്കുന്നതിനായാലും ഡൈജസ്റ്റ് ചെയ്യുന്നതിനായാലും മൂവ് ചെയ്യുന്നതിനായാലും എക്സസൈസ് ചെയ്യുന്നതിനൊക്കെ ആയാലും നമുക്ക് എനർജി വേണം. അതാണ് കലോറീസ്. നമ്മൾ ബേൺ ചെയ്ത് പോകുന്നതിനേക്കാൾ നമ്മൾ ഫുഡ് കഴിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ എക്സ്ട്രാ കലോറീസ് ഉണ്ടാവില്ലേ? നമുക്ക് വേണ്ടത് ഇത്രയായിരിക്കും, അതിനേക്കാൾ കൂടുതൽ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രാ പാർട്ട് നമ്മുടെ ഫാറ്റായിട്ട് നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ആവും. അപ്പോൾ ആ ഒരു അവസ്ഥ പറയുന്നത് കലോറി സർപ്ലസ് ആണ്. നമ്മൾ നമ്മുടെ ബോഡി ബേൺ ചെയ്യുന്നതിനേക്കാൾ ലെസ് ആണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാക്കും. അതാണ് കലോറി ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം നമുക്ക് നമ്മുടെ ബോഡിക്ക് ടൂ തൗസൻഡ് കലോറീസ് ഒരു ഡേ വേണമെന്ന് വെക്കുക. നമ്മൾ കഴിക്കുന്നത് one thousand six hundred calories ആണ് ഒരു ദിവസം എന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡ് ആയിരിക്കും. ഡെഫിസിറ്റ് എന്ന് പറയുന്നത് four hundred calories per day ആയിരിക്കും. അപ്പോൾ ഇത് കാലക്രമേണ വെയിറ്റ് ലോസ് ഉണ്ടാക്കാനായിട്ടാണ് സാധ്യതയുള്ളത്. സേഫ് ആയിട്ടുള്ള കലോറി ഡെഫിസിറ്റ് എന്ന് പറയുന്നത് എ മോഡറേറ്റ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് three hundred to five hundred calories per day ആണ്. സ്ലോ ആയിരിക്കും, സ്റ്റഡി ആയിട്ടുള്ള വെയിറ്റ് ലോസ് ആയിരിക്കും അവിടെ നമുക്ക് കിട്ടുക. ഒരു ഏകദേശം പറയാം zero point five K G ഒരു ആഴ്ചയിൽ കുറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും അത്. പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവില്ല. ഡെഫിസിറ്റ് എന്ന് പറയുന്നത് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം, മസിൽ ലോസ് ഉണ്ടാവും, ന്യൂട്രിയന്റ് ഡെഫിഷ്യൻസീസ് ഉണ്ടാവും. ന്യൂട്രിയൻസ് ഒക്കെ നമുക്ക് വേണമല്ലോ, അതിന്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാവും. അപ്പം ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ കലോറി ഡെഫിസിറ്റ് എന്ന് പറയുന്നത് eat less than you burn. നമ്മൾ ബേൺ ചെയ്യുന്ന, നമ്മുടെ ബോഡി ബേൺ ചെയ്ത് പോകുന്നതിനേക്കാൾ കുറവായിട്ട് കഴിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ബോഡിയിൽ സ്റ്റോർഡ് ആയിട്ടുള്ള ഫാറ്റിനെ നമ്മുടെ ബോഡി യൂസ് ചെയ്യും. അങ്ങനെ കാലക്രമേണ പോകുമ്പോൾ എന്താ, വെയിറ്റ് ലോസ് നന്നായിട്ട് സംഭവിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ ഷോർട്ടാണ്, ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു വീഡിയോ കേട്ട് കഴിഞ്ഞപ്പോൾ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ. Thanks for watching.